നമസ്കാരം, സിഗ്നേച്ചർ ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് തച്ചോട്ടുവിന് സമീപം ഈഴക്കോട് എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിലാണ്. ഏകദേശം പത്ത് ഏഹ്, ഇരുന്നൂറോളം വീടുകൾ ഉൾപ്പെടുന്ന ഒരു കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏഹ്, ഈ വീടിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഏകദേശം മൂന്നേകാൽ സെന്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ ആ, പരിചയപ്പെടുത്തുന്നത് ഈ പുറകിൽ കാണുന്ന മനോഹരമായ ഈ പ്രീമിയം വീടിന്റെ വിശേഷങ്ങളാണ്. ഈ വീടിന്റെ എൻട്രൻസിൽ നൽകിയിരിക്കുന്നത് ഒരു സ്ലൈഡിംഗ് ഗേറ്റും ഒരു ഓപ്പൺ ഗേറ്റുമാണ്. ഈ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സ്പേഷ്യസ് ആയ ഒരു മുറ്റം നൽകിയിട്ടുണ്ട്. മുഴുവനായിട്ടും പാർക്കിംഗ് ടൈൽ നൽകി ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ മുറ്റം തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കിവിടെ ആ, രണ്ട് വലിയ കാറും ഒരു ചെറിയ കാറും പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ സ്പേഷ്യസ് ആയ രീതിയിൽ ക്രമീകരിച്ച ഒരു മുറ്റമായിട്ടാണ് ഈ വീടിന്റെ പാർക്കിംഗ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് സിറ്റ് ഔട്ടിലേക്കാണ് എന്റർ ചെയ്യുന്നത്. ടീക്ക് ഫിനിഷിന്റെ ടൈൽ ക്ലാഡിംഗ് ഉപയോഗിച്ചിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. നമുക്കിവിടെ ഇരിക്കാനായിട്ടൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. ഏഹ് തേക്കിൽ തീർത്ത ആ, മനോഹരമായ വർക്ക് ചെയ്ത ഒരു ഡോറാണ് എൻട്രൻസ് നൽകിയിരിക്കുന്നത്. ഡോറ് തുറന്ന് നമ്മൾ എന്റർ ചെയ്യുന്നത് വിശാലമായ സ്പേഷ്യസ് ആയ ഒരു ലിവിങ്ങിലേക്കാണ്. നമുക്കിവിടെ സോഫ ക്രമീകരിക്കാനായിട്ടുള്ള സ്ഥലം നൽകിയിട്ടുണ്ട്. ഒരു പോർട്ടബിൾ സിമ്പിളായിട്ടുള്ള ഒരു T V unit storage space ഒക്കെ നൽകിക്കൊണ്ട് ഒരു ക്രമീകരിച്ച ഒരു ടി വി യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. മനോഹരമായ ഫോൾ സീലിംഗ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഫാന് ഈ ലിവിങ്ങിനെ ഉൾപ്പെടുത്തി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്ന് മാറി നമുക്ക് സ്റ്റെയർ കേസിന് സമീപത്തായിട്ട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിക്കൊണ്ട് ക്രമീകരിച്ച ഒരു ഏരിയയിലാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നമുക്കൊരു ഏഹ്, എട്ട് ചെയറൊക്കെ ഇടാൻ സാധിക്കുന്ന ഒരു ടേബിൾ നമുക്കിവിടെ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ മനോഹരമായ ഫോൾ സീലിംഗും പ്രൊഫൈൽസും ഒക്കെ നൽകി വളരെ മനോഹരമാക്കിയാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ടേബിൾ ടോപ്പായി ക്രമീകരിച്ച ഒരു വാഷ് ഏരിയയും ഇതിനോടൊപ്പം നമുക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റെയർ ഇവിടെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റെയറിന് താഴെയായിട്ട് നമുക്കിവിടെ സ്റ്റോറേജ് സ്പേസ് കാണാം. ഒരു ഡാർക്ക് ആൻഡ് ലൈറ്റ് കോമ്പോയിൽ ക്രമീകരിച്ച ഒരു ടൈൽസ് ആണ് നമ്മൾ ഈ വീടിന്റെ ഏഹ്, ഒരു പാറ്റേൺ കളർ പാറ്റേൺ ആയിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഏഹ്, ഒരു ഓപ്പൺ കിച്ചണാണ് നൽകിയിരിക്കുന്നത്. ഒരു പാർട്ടീഷൻ വാളൊക്കെ ക്രമീകരിച്ചിട്ടുള്ള മനോഹരമായ ഒരു കിച്ചണാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നമുക്ക് മുകളിലും താഴെയുമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്ക് ടോപ്പ് ക്രമീകരിച്ചിട്ടുണ്ട്. കിണറിലെയും വാട്ടർ കണക്ഷനിലെയും വെള്ളം ലഭിക്കുന്നതിനായിട്ട് ഇവിടെ രണ്ട് കണക്ഷൻ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം പവർ പ്ലഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏഹ് വളരെ സ്പേഷ്യസ് ആയ രീതിയിൽ ക്രമീകരിച്ച ഒരു കിച്ചണായിട്ടാണ് നമ്മൾ ഈ വീടിന്റെ കിച്ചൺ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏഹ് മൂന്ന് ബെഡ്റൂമുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. വളരെ വിശാലമായ ഒരു റൂമായിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഏകദേശം ഏഹ് പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന് എന്ന സൈസിലാണ് ഈ റൂം ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു ഡ്രസ്സിംഗ് ടേബിളും കബോർഡും നമുക്ക് ഇതോടൊപ്പം വരുന്നുണ്ട്. ഒപ്പം അറ്റാച്ച് ആയി തന്നെ പ്രീമിയം ഫിറ്റിംഗ്സ് എല്ലാം ഉൾപ്പെടുത്തിയ അറ്റാച്ച് ആയി ക്രമീകരിച്ച ഒരു ബാത്റൂമും ഈ റൂമിന് നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ വീടിന് ആ, മൂന്ന് ബെഡ്റൂമുകളാണെന്ന് പറഞ്ഞു. അതിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. മുകളിലത്തെ ലിവിങ് ഏരിയ ആണിത്. ഇവിടെ നമുക്കൊരു ഓപ്പൺ ബാൽക്കണിയും ഒരു ഓപ്പൺ സിറ്റ് ഔട്ടും നൽകിയിട്ടുണ്ട്. കൂടാതെ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂം എങ്ങനെയാണെന്ന് നോക്കാം. ആ, വളരെ സ്പേഷ്യസ് ആയ ആ, രണ്ടാമത്തെ ബെഡ്റൂമാണിത്. അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു ബെഡ്റൂമായി തന്നെ ക്രമീകരിച്ച് പന്ത്രണ്ട് ഇൻറ്റു പതിനൊന്ന് സൈസിലുള്ള റൂമാണിത്. ഇതും അറ്റാച്ചായി തന്നെ ക്രമീകരിച്ച ഒരു റൂമായിട്ട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം ഇന്റീരിയറും ഈ റൂമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബെഡ്റൂം സ്പേഷ്യസ് ആയ റൂം തന്നെയാണ്, അറ്റാച്ച് ആണ്. ഒപ്പം ഫോൾ സീലിംഗ് ഒക്കെ നൽകി വളരെ ബ്യൂട്ടിഫുൾ ആയി സ്പേഷ്യസ് ആയി തന്നെയാണ് ഈ റൂം ക്രമീകരിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഏകദേശം മൂന്നേകാൽ സെന്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് അറ്റാച്ച് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് വെള്ളത്തിനായിട്ട് ആ, കിണറും വാട്ടർ കണക്ഷനും അവൈലബിൾ ആണ്. ആ, മൂന്ന് കാറുകൾ വരെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. മനോഹരമായ ഇന്റീരിയർ വർക്ക് ചെയ്ത ഒരു ആ, വീടായിട്ടാണിത്, പ്രീമിയം ആയിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ആസ്കിംഗ് പ്രൈസ് വരുന്നത് അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ്. ആ, ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് തിരുമലയിൽ നിന്നും മൂന്നര കിലോമീറ്റർ മാറി ആ, തച്ചോട്ടുകാവിന് സമീപം ആ, ഈഴക്കോട് എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിലാണ്. ഈ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് അൻപത്തി ഒമ്പത് ലക്ഷം രൂപ, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. വീട് കാണുവാനും വാങ്ങുവാനും താല്പര്യപ്പെടുന്നവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thanks for watching.